ആറങ്ങോട്ടുകര കൊട്ടാരം ബാറിൽ ആക്രമണം നടത്തിയ തൃത്താല മാട്ടായ സ്വദേശിയെ ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. ബാറിൽ അതിക്രമം കാണിക്കുകയും തടയാൻ ശ്രമിച്ച ജീവനക്കാരനെ മർദ്ദിക്കുകയും ചെയ്ത കേസിൽ പ്രതി തൃത്താല സ്വദേശി അറസ്റ്റിൽ. തൃത്താല മാട്ടായ സ്വദേശി 38 വയസ്സുള്ള സിദ്ദിഖിനെയാണ് ചാലിശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 2-ാം തീയതി ആറങ്ങോട്ടുകര കൊട്ടാരം ബാറിൽ രാത്രി 8 മണിയോടെയാണ് സംഭവം. ബാറിലെത്തിയ പ്രതി പ്രകോപനം സൃഷ്ടിച്ച് മുൻവശത്തെ ഗ്ലാസുകളും മറ്റും അടിച്ചു തകർക്കുകയും തടയാൻ ശ്രമിച്ച അശോകൻ എന്ന ജീവനക്കാരനെ വലിച്ചിറക്കി സോഡാ കുപ്പി കൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. പൊട്ടിയ സോഡാ കുപ്പി കാട്ടി ജീവനക്കാരെ വിരട്ടി മദ്യം തട്ടിയെടുക്കുകയും അലമാരയിലെ മദ്യം എറിഞ്ഞു പൊട്ടിച്ച് അരലക്ഷത്തിന്റെ നഷ്ടം വരുത്തിയതായും പോലീസ് പറയുന്നു. ചാലിശ്ശേരി സബ് ഇൻസ്പെക്ടർ ടി അരവിന്ദാക്ഷന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ K G Jayan, K S Girish Kumar, senior civil police officer B Shaiju, Janamaithri beat officer C Abdul Kareem എന്നിവരുമുണ്ടായിരുന്നു. പ്രതിയുടെ പേരിൽ മുമ്പും സമാനമായ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.